മുപ്പത്തിയഞ്ച് ലക്ഷത്തിലധികം ആളുകൾ ഇതിനോടകം തന്നെ ഡൗൺലോഡ് ചെയ്തെടുത്ത ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച ഓൺലൈൻ പഠന സഹായിയാണ് മലയാളികൾ ഡെവലപ്പ് ചെയ്തെടുത്ത എൻട്രി ആപ്പ്. പി എസ് സിയിൽ ഇനി വരുന്ന ടെൻത്ത് ലെവൽ പ്രിലിമിനറി പരീക്ഷയ്ക്കും L P U P, L D C, banking, S S C, R R B, spoken English തുടങ്ങി എല്ലാ മത്സര പരീക്ഷകൾക്കും ഈ ആപ്പ് വഴി വീഡിയോ ക്ലാസ്സുകളിലൂടെയും ടെസ്റ്റുകളിലൂടെയും പരിശീലിക്കാം. മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവരും ഗവൺമെന്റ് ജോലിക്ക് വേണ്ടി പരിശ്രമിക്കുന്നവരും എൻട്രി ആപ്പ് തീർച്ചയായും ഡൗൺലോഡ് ചെയ്ത് നോക്കുക. എൻട്രി ആപ്പ് ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും.
നമസ്കാരം, എല്ലാവർക്കും ഹൈഫൈ ജോബ്സിന്റെ മറ്റൊരു ജോബ് നോട്ടിഫിക്കേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഒരു വീഡിയോയിൽ നമ്മൾ പരിശോധിക്കാൻ പോകുന്ന കേരള സർക്കാർ സ്ഥാപനമായ സ്റ്റീൽ ഇൻഡസ്ട്രീസ് കേരള ലിമിറ്റഡിൽ നിലവിലുള്ള ഒഴിവുകളെക്കുറിച്ചാണ്. ഈ ഒരു ജോബ് നോട്ടിഫിക്കേഷന്റെ കൂടുതൽ വിവരങ്ങൾ നമുക്ക് പരിശോധിക്കാം. അതിനു മുമ്പ് ഈ ഒരു ചാനലിൽ നിങ്ങൾ ആദ്യമായാണ് വരുന്നതെങ്കിൽ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്ത് വെക്കുക. അതോടൊപ്പം തന്നെ ഈ ഒരു ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന ഇതുപോലെയുള്ള ജോബ് നോട്ടിഫിക്കേഷൻ വീഡിയോസ് നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി ഷെയർ ചെയ്ത് നൽകുക. കേരള പി എസ് സി വഴിയാണ് സ്റ്റീൽ ഇൻഡസ്ട്രീസ് കേരള ലിമിറ്റഡിൽ നിലവിലുള്ള ഒഴിവുകളിലേക്ക് റിക്രൂട്ട്മെന്റ് നടത്തുന്നത്. ഇതാണ് Kerala P S C October മുപ്പതിന് പുറത്തിറക്കിയ ഒരു നോട്ടിഫിക്കേഷൻ. ഈ ഒരു നോട്ടിഫിക്കേഷന്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. ഈ ഒരു നോട്ടിഫിക്കേഷൻ അനുസരിച്ച് സ്റ്റീൽ ഇൻഡസ്ട്രീസ് കേരള ലിമിറ്റഡിൽ പ്യൂൺ വാക്കൻസിയിലേക്കാണ് Kerala P S C recruitment നടത്തുവാൻ പോകുന്നത്. ഈ പ്യൂൺ വാക്കൻസിക്ക് ലഭിക്കുന്ന സാലറി എന്ന് പറയുന്നത് പന്ത്രണ്ടായിരം രൂപ മുതൽ പതിനയ്യായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ വരെ ആയിരിക്കും. ഒരു വാക്കൻസിയാണ് നിലവിലുള്ളത്. ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് തന്നെയായിരിക്കും. ഏജ് ലിമിറ്റ് വരുന്ന പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തിയാറ് വയസ്സ് വരെയുള്ള ആളുകൾക്ക് ഈ പറയുന്ന പ്യൂൺ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഈ ഒരു പ്യൂൺ പോസ്റ്റിന് വേണ്ട ക്വാളിഫിക്കേഷൻസ് നൽകിയിരിക്കുന്ന എസ് എസ് എൽ സി പാസ്സാണ് അടിസ്ഥാന വിദ്യാഭ്യാസ യോഗ്യതയെ നൽകിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ സൈക്കിൾ ഓടിക്കാനുള്ള അറിവ് കൂടി ഉണ്ടായിരിക്കണമെന്നാണ് ഇവർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ സൈക്കിൾ ഓടിക്കാൻ അറിയുന്ന എസ് എൽ സി പാസ്സായ ആളുകൾക്ക് ഈ പറയുന്ന പ്യൂൺ വാക്കൻസിയിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യേണ്ടത് പി എസ് സി വഴി തന്നെയാണ്. കേരള പി എസ് സിയുടെ വെബ്സൈറ്റ് വഴി ലോഗിൻ ചെയ്യുക. അതിനുശേഷം അവരുടെ നോട്ടിഫിക്കേഷൻ സെക്ഷനിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു നോട്ടിഫിക്കേഷന്റെ ലിങ്ക് അവിടെ കാണാൻ കഴിയും. അവിടെ പോയി അപ്ലൈ now എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഡിസംബർ രണ്ട് ബുധനാഴ്ച രാത്രി പന്ത്രണ്ട് മണി വരെയാണ് അപേക്ഷ സമർപ്പിക്കാനുള്ള സമയം. അപ്പോൾ അതിനുള്ളിൽ തന്നെ ഈ പറയുന്ന ക്വാളിഫിക്കേഷനുള്ള ആളുകൾ ഈ പറയുന്ന പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ ശ്രമിക്കുക. ഒരു വേക്കൻസി ഉള്ളൂ എന്ന് കരുതി അപേക്ഷിക്കാതിരിക്കേണ്ട, എല്ലാവരും അപേക്ഷിക്കാൻ ശ്രമിക്കുക. അപേക്ഷ സമർപ്പിച്ചതിന് ശേഷം നിങ്ങൾക്ക് ആ ഒരു കൺഫർമേഷൻ നിങ്ങൾ ചെക്ക് ചെയ്യുക. കൺഫർമേഷൻ വന്നു കഴിഞ്ഞാൽ കൺഫർമേഷൻ കൊടുക്കാൻ മറക്കാതിരിക്കുക. അതിനുശേഷം അഡ്മിഷൻ ടിക്കറ്റ് വന്നു കഴിഞ്ഞാൽ അത് ഡൗൺലോഡ് ചെയ്തെടുക്കുക. റിട്ടൺ ടെസ്റ്റ് അല്ലെങ്കിൽ ഒ എം ആർ എക്സാം അതല്ലെങ്കിൽ ഓൺലൈൻ ടെസ്റ്റ് എന്നിങ്ങനെയുള്ള ഏതെങ്കിലും ഒരു മെത്തേഡ് വഴിയായിരിക്കും പി എസ് സി റിക്രൂട്ട്മെന്റ് നടത്തുക എന്നാണ് ഈ ഒരു നോട്ടിഫിക്കേഷൻ നൽകിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ആ ഒരു കൺഫർമേഷൻ കൊടുക്കാൻ മറക്കാതിരിക്കുക. അത് ഇടയ്ക്കിടയ്ക്ക് പി എസ് സിയുടെ ആ ഒരു വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്തതിന് ശേഷം നിങ്ങൾ ചെക്ക് ചെയ്യുക. അപ്പോൾ വൺ ടൈം രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്ത ആളുകൾ എത്രയും പെട്ടെന്ന് തന്നെ ആ ഒരു പോസ്റ്റിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. നോട്ടിഫിക്കേഷൻ സെക്ഷനിൽ പോയി കഴിഞ്ഞാൽ ഈ ഒരു നോട്ടിഫിക്കേഷൻ അവിടെ ഉണ്ടായിരിക്കും. നിങ്ങളുടെ ഹോം പേജിലുള്ള നോട്ടിഫിക്കേഷൻ സെക്ഷനിൽ ഈ കാറ്റഗറി നമ്പർ ചെക്ക് ചെയ്താൽ മതി. നൂറ്റി നാൽപ്പത്തി എട്ട് ബാർ രണ്ടായിരത്തി ഇരുപതാണ് കാറ്റഗറി നമ്പർ വരുന്നത്. അപ്പോൾ എന്തായാലും പത്താം ക്ലാസ് യോഗ്യതയുള്ളവർക്ക് വളരെ മികച്ചൊരു അവസരം തന്നെയാണ്. കാരണം പന്ത്രണ്ടായിരം രൂപ മുതൽ പതിനയ്യായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ വരെയാണ് ഈ ഒരു പ്യൂൺ വാക്കൻസിക്ക് നിങ്ങൾക്ക് ലഭിക്കുന്ന സാലറി. മാത്രമല്ല കേരള സർക്കാർ സ്ഥാപനമായ സ്റ്റീൽ ഇൻഡസ്ട്രീസ് കേരള ലിമിറ്റഡിലേക്കായിരിക്കും നിങ്ങൾക്ക് നിയമനം ലഭിക്കുക. അപ്പോൾ എല്ലാവരും ഈ പറയുന്ന പോസ്റ്റിലേക്ക് അപേക്ഷിക്കുക. കേരള പി എസ് സിയുടെ വൺ ടൈം രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്ത ആളുകൾ ഉടൻ തന്നെ അവരുടെ പ്രൊഫൈലിൽ കയറി ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കുക. മാത്രമല്ല ഈ ഒരു ക്വാളിഫിക്കേഷനുള്ള നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്ത് നൽകുക. ഈ ഒരു നോട്ടിഫിക്കേഷന്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. നിങ്ങൾക്ക് അവിടെ നിന്ന് ഈ ഒരു നോട്ടിഫിക്കേഷൻ ചെക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്രയുമാണ് ഈ ഒരു ജോബ് നോട്ടിഫിക്കേഷൻ വീഡിയോയിലുള്ളത്. മറ്റൊരു ജോബ് നോട്ടിഫിക്കേഷൻ വീഡിയോയുമായി വീണ്ടും വരാം. നന്ദി, നമസ്കാരം.